സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മരിച്ചിനി,കപ്പ,പൂള, Cassava, Tapioca ഇവ യൂഫോർബീസി സസ്യകുടുംബത്തിൽപ്പെടുന്നു. ശാസ്ത്രീയ നാമം മാനിഹോട്ട് എസ്ക്യുലാൻഡ. ഭക്ഷ്യയോഗ്യമായ ഒരു കിഴങ്ങാണ് മരിച്ചിനി. സസ്യത്തിൻ്റെ വേരാണ് കിഴങ്ങായി മാറുന്നത്. ഇവയെ തെക്കൻ കേരളത്തിൽ മരിച്ചിനി എന്നും വടക്കൻ കേരളത്തിൽ കപ്പയെന്നും പൂളയെന്നും മധ്യ കേരളത്തിൽ കൊള്ളിയെന്നും അറിയപ്പെടുന്നു. ഇംഗ്ലീഷിൽ കസേവ എന്ന് പറയുന്നു. എങ്കിലും ടപ്പിയോക്കയുടെ പൊടിക്ക് പറയുന്ന ടപ്പിയോക്ക എന്ന പേരാണ് കേരളത്തിൽ പ്രചാരം നേടിയത്. മരിച്ചിനിയുടെ ജന്മദേശം ബ്രസീലാണ്. അവിടെയാണ് ഏറ്റവും അധികം ഇനം കപ്പകൾ കാണപ്പെടുന്നത്. പോർച്ചുഗീസുകാരുടെ വരവോടെയാണ് ഏഷ്യ ഭൂഖണ്ഡത്തിൽ കപ്പകൃഷി തുടങ്ങിയത്. തങ്ങളുടെ കോളനിയായിരുന്ന ബ്രസീലിൽ നിന്ന് പതിനേഴാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാരാണ് ഇന്ത്യയിൽ മരച്ചീനി കൃഷി എത്തിക്കുന്ന എത്തിച്ചത്. കേരളത്തിൽ കൃഷി ചെയ്തു വരുന്ന കിഴങ്ങുവിളകളിൽ സ്ഥലവിസ്തൃതിയിലും ഉൽപ്പാദനത്തിലും ഒന്നാം സ്ഥാനം കപ്പയ്ക്കാണുള്ളത്. അതിൽ കേരളത്തിൽ തന്നെ thiruvananthapuram ത്താണ് ഏറ്റവും കൂടുതൽ കപ്പ കൃഷി ചെയ്യുന്നത്. മലബാറിലായിരുന്നു. പോർച്ചു.